നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. സ്വന്തം മകന്റെ ജോലിയിൽ കഞ്ഞിയിൽ പാറ്റയല്ല പാറക്കല്ലെടുത്തിട്ടിരിക്കുകയാണ് sankar das. നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങളിലേക്ക് സർക്കാർ കടക്കവേ സംസ്ഥാന പോലീസ് തലപ്പത്ത് നടന്ന അഴിച്ചുപണിയിൽ ഏറ്റവും ശ്രദ്ധേയമാകുന്നത് കൊച്ചി സിറ്റി കമ്മീഷണറുടെ മാറ്റം തന്നെയാണ്. സർക്കാരിന് ഏറെ പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥനെന്ന സന്ദേശത്തോടെ കൊച്ചിയിലെ നിർണായക ദൗത്യമേൽപ്പിച്ച ഡി ഐ ജി ഹരിശങ്കറിനെ നിയമനം നടന്ന ദിവസങ്ങൾക്കകം മാറ്റിയത് രാഷ്ട്രീയ ഉദ്യോഗസ്ഥ വൃത്തങ്ങളിൽ വലിയ ചർച്ചയായിരിക്കുകയാണ്. കൊച്ചി നഗരത്തിലെ ക്രമസമാധാനവും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളും വിശ്വസ്തമായ കൈകളിൽ ഏൽപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഹരിശങ്കറെ മുഖ്യമന്ത്രി അവിടെ പ്രതിഷ്ഠിച്ചത്. എന്നാൽ അപ്രതീക്ഷിതമായി ഉയർന്നുവന്ന sabarimala സ്വർണ്ണക്കൊള്ള കേസ് സർക്കാരിന്റെയും മുഖ്യമന്ത്രിയുടെയും ഈ കണക്കുകൂട്ടലുകളെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. ഈ കേസ് ഹരിശങ്കറിന്റെ പിതാവ് കെ പി sankar das അറസ്റ്റിലായതോടെ കാര്യങ്ങൾ മാറിമറിഞ്ഞു. പിതാവിന്റെ അറസ്റ്റും അദ്ദേഹത്തിന്റെ മോശം ആരോഗ്യസ്ഥിതിയും ഹരിശങ്കറെ വ്യക്തിപരമായി തളർത്തി കഴിഞ്ഞു. ഒരു മകൻ എന്ന നിലയിലുള്ള ഉത്തരവാദിത്വം നിറവേറ്റുന്നതിനായി അദ്ദേഹം പതിനഞ്ച് ദിവസത്തെ അവധിക്ക് അപേക്ഷിക്കുകയും ചെയ്തു. കൊച്ചി പോലൊരു തന്ത്രപ്രധാനമായ സ്ഥലത്ത് കമ്മീഷണർ അവധിയിൽ പോകുന്നത് തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ നിൽക്കെ സർക്കാരിന് ഗുണകരമല്ലെന്ന് മുഖ്യമന്ത്രി വിലയിരുത്തി. തന്നെ കൊച്ചി കമ്മീഷണർ പദവിയിൽ നിന്നും മാറ്റണമെന്നും ഹരിശങ്കർ നിർദ്ദേശിച്ചു. ഈ സാഹചര്യത്തിൽ സർക്കാരിന് ഏറ്റവും പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥനെ വിവാദങ്ങളുടെ നിഴലിൽ നിർത്തി പ്രതിപക്ഷം ആയുധമാക്കാൻ അനുവദിക്കാതെ അദ്ദേഹത്തിന് മാന്യമായ ഒരു സേഫ് എക്സിറ്റ് നൽകാനാണ് മുഖ്യമന്ത്രി തീരുമാനിച്ചത്. ഹരിശങ്കറെ സായുധ police battalion D I G സ്ഥാനത്തേക്ക് മാറ്റിയതിലൂടെ അദ്ദേഹത്തെ വിവാദങ്ങളിൽ നിന്ന് മാറ്റി നിർത്താൻ സർക്കാരിന് കഴിഞ്ഞു. പകരം traffic and road safety I G ആയിരുന്ന കാളിരാജ് മഹേഷ് കുമാറിനെ കൊച്ചി കമ്മീഷണറായി നിയമിച്ച് കൊച്ചിയിലെ ദൗത്യം സുരക്ഷിതമായ മറ്റൊരു കൈയിലേക്ക് കൈമാറുകയും ചെയ്തു. തെരഞ്ഞെടുപ്പ് അടുത്ത ഘട്ടത്തിൽ ഉദ്യോഗസ്ഥരുടെ വ്യക്തിപരമായ പ്രതിസന്ധികൾ ഭരണത്തെ ബാധിക്കരുത് എന്ന കർശന നിലപാടാണ് മുഖ്യമന്ത്രിയുടേത്. ഹരിശങ്കറിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടിട്ടില്ലെങ്കിലും ഇപ്പോഴത്തെ സാഹചര്യം പരിഗണിച്ചാണ് ഈ സ്ഥാന ചലനം ഉണ്ടാകുന്നത് ആഭ്യന്തര വകുപ്പിലെ ഉന്നതർ സൂചിപ്പിക്കുന്നു. ഈ അഴിച്ചുപണിയിലൂടെ വിവാദങ്ങളെ തണുപ്പിക്കാനും അതേസമയം തിരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളിൽ വിട്ടുവീഴ്ചയില്ല എന്ന് തെളിയിക്കാനും സർക്കാരിന് കഴിഞ്ഞിട്ടുണ്ട്. കോഴിക്കോട് കമ്മീഷണറായ ഡി രാഗരാജുവിനെ Thrissur range D I G ആക്കി. Thrissur range D I G ആയിരുന്ന ഒരാൾ ആർ ബി കൃഷ്ണയെ Ernakulam range D I G ആയി നിയമിച്ചു. സ്പെഷ്യൽ ബ്രാഞ്ച് എസ് പി ആയിരുന്ന ജി ജയദേവിനെ കോഴിക്കോട് സിറ്റി പോലീസ് കമ്മീഷണറായി നിയമിച്ചു. കൊല്ലം സിറ്റി പോലീസ് കമ്മീഷണറായിരുന്ന കിരൺ നാരായണാണ് പുതിയ സ്പെഷ്യൽ ബ്രാഞ്ച്, അതായത് internal security S P. Thiruvananthapuram rural ജില്ലാ പോലീസ് മേധാവി കെ എസ് സുദർശനനെ എറണാകുളം റൂറൽ ജില്ലാ പോലീസ് മേധാവിയായി നിയമിച്ചു. എറണാകുളം ജില്ലാ റൂറൽ പോലീസ് മേധാവി ഹേമലതയെ കൊല്ലം സിറ്റി പോലീസ് കമ്മീഷണറായി നിയമിച്ചു. കോഴിക്കോട് റൂറൽ ജില്ലാ പോലീസ് മേധാവി കെ ഇ ബൈജുവാണ് പുതിയ coastal police I A G.
Coastal police A I G Padam ഏഹ്, സിംഗിനെ Kozhikode city law and order deputy police കമ്മീഷണറായി നിയമിച്ചു. Thiruvananthapuram city D C P ആയിരുന്ന ടി ഫറാഷിനെ കോഴിക്കോട് റൂറൽ ജില്ലാ പോലീസ് മേധാവിയാക്കി. Kochi city D C P ആയിരുന്ന ജീവനപുണ്ടി മഹേഷിനെ തിരുവനന്തപുരം റൂറൽ ജില്ലാ പോലീസ് മേധാവിയാക്കി. വയനാട് ജില്ലാ പോലീസ് മേധാവി തബേഷ് ബസുമതിരിയാണ് പുതിയ Thiruvananthapuram city D C P. Kozhikode city D C P ആയിരുന്ന അരുൺ കെ പവിത്രനെ വയനാട് ജില്ലാ പോലീസ് മേധാവിയാക്കി. Kerala Armed Women Police Battalion commander ആയിരുന്ന മുഹമ്മദ് നദിമുദ്ദീനെ റെയിൽവേ എസ് പി ആയി തു- നിയമിച്ചു. Railway S P K S Shaha ഏഹ് Shahanshah K Kochi city D C P D C P ആക്കി നിയമിച്ചു. സംസ്ഥാനത്തെ I P S ഉദ്യോഗസ്ഥരുടെ ചുമതലകളിൽ മാ- മാ- മാറ്റം വരുത്തി സർക്കാർ പുതിയ ഉത്തരവിറക്കുമ്പോൾ കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണറായ I G Kaliraj Mahesh കുമാറിനെ നിയമിക്കുമ്പോഴാണ് ഇവിടെ പലരും ചോദ്യങ്ങൾ ചോദിക്കുന്നത്. ശങ്കർദാസിനെ പ്രൈവറ്റ് ആശുപത്രിയിൽ നിന്നും മാറ്റി തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റണമെന്നും അവിടെ പോലീസിന്റെ സുരക്ഷയിലായിരിക്കും മറ്റ് ചില ആ, ചികിത്സാ രീതികളെന്നും പറയുന്നുണ്ടായിരുന്നു. മാത്രമല്ല, കേസുമായി ബന്ധപ്പെട്ട് ഒന്ന് ചോദിക്കുവാനോ ഒന്നും പറയുവാനോ നിലവിൽ ശങ്കർദാസിന് കഴിയുകയുമില്ല. ശങ്കർദാസിന്റെ ജാമ്യ വ്യവസ്ഥയുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ കോടതിയിൽ നടക്കുന്നുമുണ്ട്. ജി ജയദേവിനെയും കൊല്ലം സിറ്റി കമ്മീഷണറായി ഹേമലതയെയും നിയമിച്ചിട്ടുണ്ട്. റേഞ്ച് ഡി ഐ ജിമാർ ടി നാരായണനെ തൃശൂർ റേഞ്ച് ഡി ഐ ജിയായും അരുൺ ആർ ബി കൃഷ്ണ എറണാകുളം റേഞ്ച് ഡി ഐ ജിയായും നിയമിച്ചു. ഹരിശങ്കറാണ് പുതിയ ബറ്റാലിയൻ ഡി ഐ ജി. ജില്ലാ പോലീസ് മേധാവിമാർ J Mahesh Thiruvananthapuram rural, K S Sudarsanan Ernakulam rural, Arun K Pavithran Wayanad, Farash T Kozhikode rural എന്നിവരെ അതത് ജില്ലകളിലെ എസ് പിമാരായി നിയമിച്ചു. കൊച്ചി ഡെപ്യൂട്ടി കമ്മീഷണറായി ഷഹൻഷാ കെ എസിനെയും തിരുവനന്തപുരം ഡെപ്യൂട്ടി കമ്മീഷണറായി തബോഷ് ബസുമത്രയെയും നിയമിച്ചു. പദം സിംഗാണ് കോഴിക്കോട്ടെ പുതിയ ഡെപ്യൂട്ടി കമ്മീഷണർ. കിരൺ നാരായണനെ സ്റ്റേറ്റ് സ്പെഷ്യൽ ബ്രാഞ്ച് എസ് പിയായും മുഹമ്മദ് നദിമുദ്ദീനെ റെയിൽവേ എസ് പിയായും മാറ്റി നിയമിച്ചിട്ടുണ്ട്. അതേസമയം പുതിയ നിയമനം ലഭിച്ച D I G Harishankar I P എസിന് വ്യക്തിപരമായ കാരണങ്ങളാൽ ജനുവരി എട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെ പതിനഞ്ച് ദിവസത്തെ ആർജിത അവധി സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. ഇതിനായുള്ള ഔദ്യോഗിക ഉത്തരവ് പൊതുഭരണ വകുപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഹരിശങ്കറിന്റെ അച്ഛൻ ശങ്കർദാസിനെ കഴിഞ്ഞ ദിവസം sabarimala സ്വർണ്ണക്കൊള്ള കേസിൽ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു.